Hello guys, welcome back to my YouTube channel. അപ്പം നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ അവർ രണ്ട് ചക്ക, പിന്നെ ചക്ക വരട്ടിയത്, ഉണ്ണിയപ്പം, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കൊടുന്നിരുന്നേ. പക്ഷെ ഞാനത് ആ കൊടുന്ന വീഡിയോ അങ്ങനെ അതായിട്ട് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഈ ഒരു ചക്ക എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളതും നല്ല സ്മെല്ലുമാണ്. ഇതിന് ഭയങ്കര സ്മെല്ലാണ്. ചക്കയൊക്കെ പഴുത്ത് നമ്മളിതിൻ്റെ ചക്ക മടൽ എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ തന്നെ അതിൻ്റെ സ്മെല്ല് കൊണ്ട് അതിലെ റോട്ടിലൂടെ പോകുന്നവരൊക്കെ ചോദിക്കും, നല്ല മണം, ചക്ക പഴുത്തിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയും. പക്ഷെ നമ്മൾ ചക്ക അത്രയ്ക്ക് മണവും നല്ല മധുരമാണ്. തേൻ വരിക്ക എന്നാ പറയുക തോന്നുന്നു, പക്ഷേ ഭയങ്കര മധുരം പറഞ്ഞാൽ നല്ല മധുരവും നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാനാണ് വീട്ടിലെ ഏറ്റവും വലിയ ചക്കക്കൊതിച്ചി. ഞാനാണെങ്കിൽ ഈ ചക്ക ഉണ്ടാകുന്ന കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ നിൽക്കില്ല. രാവിലെയൊക്കെ എഴുന്നേറ്റ് വന്ന് കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റേ കഴിക്കുന്നത് ഈ ചക്ക മുറിച്ചിട്ട് ചക്കയായിരിക്കും കഴിക്കുന്നത്. നിങ്ങളാരെങ്കിലും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ ഉണ്ണിയേട്ടൻ്റെ നാട്ടിൽ ചെന്നപ്പോഴാണെങ്കിലോ അവിടെയാണെങ്കിൽ ആർക്കും പഴുത്ത ചക്കയോട് ഒരു ഇഷ്ടമില്ല. അവർ ചക്ക ഡെയിലി ആണെങ്കിലും ചക്ക യൂസ് ചെയ്യും, പക്ഷേ ചക്ക വേവിച്ച് കഴിക്കുന്നവരാണ് അവിടെ. അപ്പോൾ എനിക്ക് പഴുത്ത ചക്ക കഴിക്കാൻ പറഞ്ഞാൽ ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഞങ്ങൾ തമിഴ്നാട്ടിലായപ്പോൾ തമിഴ്നാട്ടിൽ ചക്ക വളരെ കുറവാണ്. അപ്പോൾ അച്ഛനും അമ്മയും എൻ്റെ ചക്കക്കൊതി കൊണ്ടാണ് രണ്ട് ചക്ക ട്രെയിനിൽ പാലക്കാട് നിന്ന് തെങ്കാശി വരെ ട്രെയിനിൽ വരുമ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നത്. ഞാൻ ചക്കക്കൊതിച്ചിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ നല്ല മധുരമുള്ളതാണ്. എൻ്റെ മൊബൈൽ അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. നല്ല മഞ്ഞ കളറാണ്, അതുപോലെ നല്ല മണമാണ് ഈ ചക്കയ്ക്ക്. ഈ ചക്ക മുറിച്ചാൽ ഈ ഒരു ഭാഗം മൊത്തം ഇതിൻ്റെ മണം വരും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല മണമാണ്. അനിയത്തിയുടെ ഹസ്ബൻഡൊന്നും അങ്ങനെ ചക്ക കഴിക്കാത്ത ആളാണ്. പക്ഷേ ഈ ചക്ക കഴിച്ച് നോക്കിയതിന് ശേഷം ഇപ്പോൾ ഈ ചക്കയാണെങ്കിൽ കഴിക്കും ആൾ. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. എനിക്ക് ചക്കയെ വർണ്ണിച്ചാൽ മതിയാവില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതാര് കഴിച്ച് നോക്കിയാലും പിന്നെ വീണ്ടും വേണമെന്ന് പറയും. പിന്നെ ഞങ്ങളിതവിടെ 2-3 ചക്കക്കുരുവൊക്കെ നട്ട് നോക്കിയിട്ടുണ്ട്. പിടിച്ചാൽ പിന്നീട് നമുക്ക് ഉപയോഗിക്കാമല്ലോ. എന്താ പിന്നെ എന്താ നമ്മൾ ചക്ക മുറിച്ചു. ചെറിയ മോനും ചക്ക ഭയങ്കര ഇഷ്ടമാണ്, എന്നെ പോലെ തന്നെ. അവനും ഒത്തിരി ചക്ക തിന്നു. ഞങ്ങളെല്ലാം നല്ല പറിച്ച് നല്ലപോലെ പറിച്ച് എന്താ ഒത്തിരി ചക്ക കഴിച്ച്. ഇത് പണ്ടൊന്നും ഇത്ര ഈ പ്ലാവിലെ ചക്ക ഇത്ര വലിപ്പം വെക്കില്ലായിരുന്നു. അപ്പോൾ ഒരു ചക്ക പറഞ്ഞാൽ കുറച്ച് ചെറുതായിരിക്കും. ആ ഒരു ചക്കയൊക്കെ ഫുള്ളായിട്ട് ഞാൻ കഴിക്കുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ ചക്കപ്പഴം പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ എന്നെ കളിയാക്കുമായിരുന്നു. ഞാൻ പണ്ട് ഉണ്ണിയേട്ടൻ ഗൾഫിലായിരുന്ന സമയത്ത് ചക്കയുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. അപ്പം നിനക്കിതുപോലെ കാണിച്ച് കൊതിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതാ ഞങ്ങൾ ചക്ക കുറച്ച് വരട്ടിയെടുത്തു. ചക്ക വരട്ടിയത് വെച്ചിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ചക്കയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചക്കയടയും നല്ല ടേസ്റ്റാണ്. വരട്ടിയ ചക്കയും അവർ കുറച്ച് കൊടുന്നായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.